الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله والعاقبة للمتقين. പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, തഖ്വയുടെ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കാനുള്ള ഫലങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ഉലമാക്കൾ അതിനെ എണ്ണി പറയുമ്പോൾ 30-ലധികം പ്രയോജനങ്ങൾ, 30-ലധികം ഫായിദകൾ തഖ്വ കൊണ്ട് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ചിലത്, ഒന്നാമത്തേത് അള്ളാഹുവിന്റെ സ്നേഹം നമുക്കുണ്ടാകും. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നതാണ്, തീർച്ചയായിട്ടും അള്ളാഹു തഖ്വയുള്ളവരെ സ്നേഹിക്കുന്നു. അള്ളാഹു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ അപ്പുറമായി നമുക്കൊന്നും നേടാനില്ല. അള്ളാഹുവിന്റെ സ്നേഹം നേടിയെടുത്താൽ പിന്നെ ഈ പ്രപഞ്ചം മുഴുവനും നമ്മൾ നേടിയെടുത്തതിന് തുല്യമാണ്. രണ്ടാമതായി, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ആദരണീയരായിട്ടുള്ള ആൾ തഖ്വയുള്ളവരാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. തീർച്ചയായും നിങ്ങളിൽ ഏറ്റവും ആദരണീയരായിട്ടുള്ള ആളുകൾ അള്ളാഹുവിന്റെ അടുക്കൽ തഖ്വയുള്ളവരാണ്, ഏറ്റവും തഖ്വയുള്ളവരാണ്. തഖ്വയുടെ ലെവൽ അനുസരിച്ചിട്ടാണ് അള്ളാഹിന്റെ അടുക്കൽ നമുക്ക് ആദരവ് ലഭിക്കുന്നത്. ആദരവ് എന്ന് ഉദ്ദേശിച്ചത് വെറുതെ ആദരിക്കലല്ല, അത് സ്വർഗീയ ആരാമങ്ങളാണ്, അതിന്റെ പദവികളാണ്. ഈ തഖ്വയുടെ അവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മളുടെ സ്വർഗീയ പദവികളെല്ലാം നിശ്ചയിക്കപ്പെടുക. അതുപോലെ തന്നെ മൂന്നാമതായി അള്ളാഹുവിന്റെ മഇയ്യത്ത് ഉണ്ടാകും. മഇയ്യത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മോടൊപ്പം ഉണ്ടാകുക. ഏതു കാര്യത്തിലും ഏതവസ്ഥയിലും ഏതു പ്രതിസന്ധിയിലും പ്രതിബന്ധങ്ങളിലും അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, തീർച്ചയായിട്ടും അള്ളാഹു തഖ്വയുള്ളവരോടൊപ്പമാകുന്നു എന്ന് അള്ളാഹു ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു അള്ളാഹുവിന്റെ വലിയാകാനുള്ള അവസ്ഥ. വലിയ എന്ന വാക്ക് മുസ്ലിം സമൂഹം പല രീതിയിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അത് നമുക്കൊന്നും അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു മേഖലയാണ്. അതല്ലെങ്കിൽ മരിച്ചുപോയ മഹാന്മാർക്ക് മാത്രമുള്ള ഒരു പദവിയാണ്. അതുമല്ലെങ്കിൽ ചില പ്രത്യേകം ജാറങ്ങളോ ദർഗകളോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മാത്രം സംസാരിക്കേണ്ട ഒരു വിഷയമാണ് എന്നെല്ലാം പൊതുസമൂഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വലിയ എന്ന് പറഞ്ഞാൽ ഉറ്റമിത്രം എന്ന അർത്ഥത്തിലാണ്. അതായത് അള്ളാഹുവിനോട് ഉറ്റമിത്രമായി മാറുവാനുള്ള ഒരവസ്ഥ. ഇത് ആർക്കും സാധിക്കും? ആർക്കും സാധിക്കും. ആർക്കും പറ്റുന്ന ഒരു കാര്യമാണ്, ആർക്കും സാധിക്കും. പക്ഷേ അതിന് രണ്ട് നിബന്ധനകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. സൂറത്തു യൂനുസിൽ 62, 63 ആയത്തുകളിലൂടെ അള്ളാഹു നമ്മൾ അറിയിക്കുന്ന കാര്യമാണ് ഈമാനും തഖ്വയും. മുഅ്മിനുകളാണെങ്കിൽ അവർക്ക് തഖ്വയും ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അള്ളാഹുവിന്റെ വലിയായി മാറാം. അള്ളാഹുവിന്റെ വലിയാകുക എന്ന് പറഞ്ഞാൽ ഒരു ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, മൻ ആദാ ലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത പ്രഖ്യാപിച്ചാൽ അവനോട് ഞാനിതാ യുദ്ധത്തിന് മുതിരുകയാണ്, യുദ്ധത്തിന് ഞാനിതാ തയ്യാറായിരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തുടങ്ങുന്ന ഒരു ഹദീസിൽ കുറേ കാര്യങ്ങൾ അള്ളാഹുവിനോടടുത്ത് അള്ളാഹുവിന്റെ വിലായത്ത് നേടിയെടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലാദ്യമായി പറയുന്നത് ഫർളായിട്ടുള്ള കാര്യങ്ങളാണ്. അള്ളാഹു നമ്മളുടെ മേൽ നിർബന്ധമാക്കിയ നിർബന്ധ നമസ്കാരമാകട്ടെ, സക്കാത്താകട്ടെ, ഹജ്ജ്, നോമ്പ്, അതുപോലുള്ള കാര്യങ്ങൾ, നിർബന്ധമാക്കിയ കാര്യങ്ങൾ ആദ്യം നമ്മൾ ചെയ്യുക. അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെയാണ് നമുക്ക് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് അടുക്കാൻ കഴിയുക. അങ്ങനെ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൂടെ അടുക്കുമ്പോൾ അതിനുശേഷം സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായി എടുക്കുക. നിസ്കരിക്കുന്നവരാണെങ്കിൽ നമ്മൾ റവാത്തിബ് സുന്നത്തുകൾ, തഹജ്ജുദ്, അതുപോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളും കഴിയുന്നത് പോലെ ജീവിതത്തിൽ കൊണ്ടുവരിക. നോമ്പാണെങ്കിൽ സുന്നത്ത് നോമ്പുകൾ, ഹജ്ജാണെങ്കിൽ ഉംറ, സക്കാത്താണെങ്കിൽ സ്വദഖ, അതുപോലെ ഐച്ഛികമായിട്ടുള്ള കർമ്മങ്ങൾ കൂടുതലായി ചെയ്യുന്തോറും അള്ളാഹുവിന് നമ്മളോടുള്ള ഇഷ്ടം കൂടും. അങ്ങനെ അള്ളാഹു നമ്മളോട് അടുക്കും. അങ്ങനെ അള്ളാഹു നമ്മളെ സ്നേഹിക്കും. അങ്ങനെ സ്നേഹിച്ചാൽ അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയുമെന്നാണ്. എന്ത്? ജിബ്രീൽ, ഇന്നയാളെ പേരെടുത്ത് അള്ളാഹു പറയും, ഇന്നയാളുടെ മകൻ ഇന്നയാളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, നീയും സ്നേഹിക്കണം എന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് പറയും. ജിബ്രീൽ അലൈഹി സ്വലാം മുഴുവൻ മലക്കുകളെയും വിളിച്ചുകൊണ്ട് പറയും, അള്ളാഹുവും ഞാനും ഇന്നയാളെ സ്നേഹിക്കുന്നു, നിങ്ങളും സ്നേഹിക്കണം. അങ്ങനെ മുഴുവൻ മലക്കുകളുടെയും സ്നേഹം അയാൾക്ക് ലഭിക്കും. മുഴുവൻ പ്രപഞ്ചം അയാളെ സ്നേഹിക്കാൻ തുടങ്ങും എന്ന് ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണാം. സഹോദരങ്ങളെ, തഖ്വ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന മേഖലകൾ, പദവികൾ അനന്തമാണ്. അത് വളരെ വളരെ വിശാലമാണ്. നമ്മൾ കരുതുന്നതിനേക്കാൾ വലിയ വിശാലമായ പദവിയാണ് തഖ്വ കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ളത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പനകൾ എന്താകട്ടെ, നമ്മളുടെ ദേഹേച്ഛകൾക്കെതിരാണെങ്കിലും ഇത് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹുവിന്റെ വിരോധങ്ങൾ ഒഴിവാക്കുക. ഇത് മാത്രമാണ് തഖ്വക്ക് ചെയ്യാനുള്ളത്. പക്ഷേ അത് കുറെ കൂടി നമ്മൾക്ക് ജിഹാദ് വേണ്ട ഒരു കാര്യമാണ്, വലിയ പരിശ്രമം വേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക.